നമസ്കാരം സാർ, ഈ ഫോറസ്റ്റ് ഓഫീസറോട് പറയുന്നതാണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അധികാരികളോട് പറയുന്നതാണ്. ഇത് ബോവിക്കാനം ടൗണ്. അപ്പൊ ഈ പിന്നെ ഇവിടെ ഈ ഒരു പ്ലാവ് കൊമ്പിച്ചിട്ട് കുറെ വണ്ടിക്കെല്ലാം സ്കൂട്ടറിനും ഓട്ടോറിക്ഷക്കെല്ലാം പോയിട്ട് കുറെ ഇതായിട്ടുണ്ടായി. അതിന്റെ യഥാർത്ഥ കാതല് പൊടിപൊടിയായിട്ട് അതെല്ലാം പോയി. കാതൽ ഇതാ ഇപ്പൊ മുറിച്ചിട്ട് മൂന്നര കൊല്ലമായി. ഇതാ ഈ കാതലിനെ എടുത്ത് കൊണ്ടുപോകാൻ ആളുണ്ടായിട്ടില്ല. അന്ന് ഒന്നര ലക്ഷം റുപ്യ എന്തോ പിന്നെ റേറ്റ് പറഞ്ഞ്, ബാക്കി ജനങ്ങളെന്തോ ഒരു ലക്ഷം റുപ്യ പറഞ്ഞു. ജനങ്ങൾ ചെന്ന് നമുക്കറിയാം. ഇപ്പൊ അത് പത്തായിരം റുപ്യക്ക് വേണം, ആർക്കും വേണ്ട. കാരണം എല്ലാം പോയില്ല. എത്ര രണ്ട് മൂന്ന് കൊല്ലം മായം കൊണ്ട് എല്ലാം പോയില്ല. ഇതെന്തിനില്ല ഇപ്പൊ. ഇപ്പൊ ഇതൊരു പീസ് ഓതാ, അതൊരു പീസ് ഉണ്ട്. അത് ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. എല്ലാം തീർന്ന്. കുമ്പിച്ച കുറെ പിന്നെ പൊടി പൊടിയായിട്ട് കുറെ പോയിന് മരം. അപ്പൊ ഇങ്ങനെ ഫോറസ്റ്റ് പിന്നെ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ട് ഏതൊക്കെ മുറിച്ചെങ്കിൽ റോഡ് സൈഡിലുള്ള മരം മുറിച്ച പിന്നെ കൊണ്ടുപോകാൻ ആളില്ല. അത് എത്രയോ ജാഗിൽ കണ്ണ്. അപ്പൊ അതിനുള്ള ഒരു പരിഹാരം കാണണം. നമുക്കിനി വേറെ വീട് എടുക്കാനുണ്ട്. നമ്മളെ ഫോറസ്റ്റ് സൈഡിൽ മാനയും പിന്നെ ഈ നരി പിന്നെ കാട്ടുമൃഗമെല്ലാം വന്നിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. റോഡിലേക്ക് ആട്ടം പാഞ്ഞിട്ട് ആക്സിഡന്റ് ആയിട്ട് കുറെ വണ്ടി ആക്സിഡന്റ് ആയിട്ടുണ്ട്. അതിന്റെ അഭിപ്രായം പയ്യെ പറയാം. ഇതൊരു പീസ് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ക്ലിയർ ആയിട്ട് കാണുന്നു ഇങ്ങനെ, അത്ര തന്നെ, വേറെ ക്ലിയർ ഒന്നുമില്ല. അതാ ഇത് ജനങ്ങൾ പോകാൻ പിന്നെ ബുദ്ധിമുട്ട്. സ്കൂൾ കുട്ടികളും മദ്രസ കുട്ടികളും ഒരുപാട് ജനങ്ങൾ കൂടുന്ന ടൗൺ. ഇവിടെ സന്ത ആഴ്ചക്കൊക്കെ സന്ത ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇപ്പൊ ഉണ്ടാ? ആ, ഇപ്പൊ കുറവ്. അപ്പൊ ഈ ജനങ്ങൾ പോകാനുള്ള സൗകര്യത്തിനാണ് നമ്മൾ ഈ മരം മുറിപ്പിച്ചതും പിന്നെ ഈ കൊമ്പിച്ച മരമെല്ലാം മുറിപ്പിച്ചത്. ഇപ്പൊ എന്ത് കാര്യം ഇപ്പൊ ഇല്ലേ? ഇടി മൂന്നര കൊല്ലത്തെ ഈ റോഡ് ബ്ലോക്കായി ഇപ്പൊ ഇല്ല. അതിലെ റോഡിലെ കൂടി പിള്ളമാർ പോകണം. ഇതിലെ പോകാൻ കഴിയില്ല. നോക്കതാ, ഇതിലെ റോഡിലെ പിന്നെ പിള്ളമാർ പോകാൻ കഴിയാ. ഇതിലെ റോഡിന്റെ സൈഡിലെ കൂടിയിട്ട് പോകാൻ കഴിയാ. ഇതടി പോയില്ലതാ ഇങ്ങനെ ഇടി സ്ഥലം രണ്ട് മൂന്ന് മൂന്ന് മീറ്റർ വെറുതെ പോയില്ലേ? റോഡിലല്ലേ പിള്ള നടക്കണ്ടേ? അധികാരികളെ ഇതിന് കണ്ണു തുറക്കണം, ഇതിനുള്ള പരിഹാരം കാണണം.